പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും ഇന്നും എന്നാളും ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, വചനപ്പുലരിയിലേക്ക് വളരെ സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നേ ദിവസത്തെ ചിന്തയ്ക്ക് വേണ്ടി കർത്താവ് നമുക്ക് നൽകുന്ന വേദഭാഗം വിശുദ്ധനായ ലൂക്കോസ് അബ്രാഹിം എഴുതപ്പെട്ട കർത്താവിൻ്റെ രക്ഷാകര സുവിശേഷം 22-ാം അധ്യായം അതിൻ്റെ 35-ാം തിരുവചനമാണ്. അവിടെ ഇപ്രകാരം പറയുന്നുണ്ട്: അനന്തരം അവൻ അവരോട് ചോദിച്ചു, ഞാൻ നിങ്ങളെ മടിശീലയോ ഭാണ്ഡമോ ചെരുപ്പോ ഇല്ലാതെ അയച്ചപ്പോൾ നിങ്ങൾക്ക് എന്തിനെങ്കിലും കുറവുണ്ടായോ? അവർ പറഞ്ഞു, ഒന്നിനും കുറവുണ്ടായില്ല. പ്രിയമുള്ളവരെ, തൻ്റെ അപ്പോസ്തലന്മാരെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി അയച്ചപ്പോൾ അവർ മടങ്ങി വന്ന സമയത്ത് ക്രിസ്തു ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഒന്നുമില്ലാതെ പോകണമെന്ന് സുവിശേഷ വേലയ്ക്കായി ഇറങ്ങണമെന്ന് നിങ്ങളോട് പറഞ്ഞപ്പോൾ നിങ്ങൾ ഇറങ്ങി. തിരിച്ചു വന്ന ശ്ലീഹന്മാരോട് ചോദിക്കുകയാണ്, പോകുന്ന വഴിക്ക് എന്തെങ്കിലും കുറവ് നിങ്ങൾക്കുണ്ടായോ എന്ന് ചോദിക്കുകയാണ്. അവർ പറയുകയാണ്, ഒരു കുറവും ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ശുശ്രൂഷ മേഖലയിൽ കണ്ടെത്തുവാനായിട്ട് സാധിച്ചില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ വിളിയിൽ വിശ്വസ്തമായിട്ട് നിന്നാൽ ഒരു കുറവും കൂടാതെ കാക്കുവാൻ ദൈവത്തിന് സാധിക്കുമെന്നുള്ള വലിയ ബോധ്യമാണ് നമുക്കിവിടെ നൽകുന്നത്. ശ്ലീഹന്മാരെ വിളിച്ച വിളിയിൽ അവർ കർത്താവ് പറഞ്ഞ വചനമനുസരിച്ച് വിശ്വസ്തയോടെ നിന്നപ്പോൾ ഒരു കുറവും കൂടാതെ അവരുടെ ശുശ്രൂഷ മേഖലകളെ ദൈവം കാത്തുരക്ഷിക്കുന്ന നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ വിളിയുണ്ട്. മാതാപിതാക്കളാകുവാനുള്ള വിളി, ഭാര്യ ഭർത്താക്കന്മാരെന്ന് പറയുന്ന വിളി, കുഞ്ഞുങ്ങളെന്ന വിളി. ഈ വിളികളിലെല്ലാം വിശ്വസ്തമായിട്ട് നിൽക്കുവാനായിട്ട് സാധിക്കണം. അതുപോലെ ഈ ലോകത്തിൻ്റെ ദേവൻ വെച്ച് നീട്ടുന്നതായ പണത്തിൻ്റെ പിന്നാലെ പോകാതെ ദൈവത്തിൽ ആശ്രയിച്ച് നിൽക്കുവാനുള്ള ബോധ്യം നമുക്കുണ്ടാവണം. വചനം പാലിച്ച് കൽപ്പന പാലിച്ച് ജീവിക്കുമ്പോൾ ഒന്നിനും കുറവുണ്ടാകാതെ കാത്തുരക്ഷിക്കുന്ന ഇന്നും ജീവിക്കുന്നവനായ രണ്ടാമത് വരുമെന്നരുളി ചെയ്ത തമ്പുരാനിലുള്ള പ്രത്യാശയോടെ ജീവിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു കുറവും കൂടാതെ ഈ ആയിരിക്കുന്ന നശ്വരമായ ലോകത്തിൽ ജീവിതം പൂർത്തിയാക്കുവാൻ നമുക്ക് സാധിക്കുമെന്നുള്ള വലിയ പ്രത്യാശയാണ് ഈ വചനം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് പണമോ ഭാണ്ഡമോ ചെരുപ്പോ ഒന്നുമല്ല നമ്മളെ ഈ ലോകത്ത് മുന്നോട്ട് നയിക്കുന്നത്, കർത്താവിലുള്ള കൃപയും വിശ്വാസവുമാണ്. അതുകൊണ്ട് അതെടുത്തുകൊണ്ട് മുന്നോട്ട് ചരിക്കുവാൻ ദൈവം നിങ്ങളെല്ലാവരും ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.